നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം സർഗം 118 43 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. 44 തുടങ്ങി 54 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥം ഒന്ന് ഏകദേശമായി ചിന്തിക്കാം. ശ്ലോകം 43, ശ്ലോകം 44, 43 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ശ്ലോകം 44. സുദീർഘസ്യ തു കാലസ്യ രാഘവോയം മഹാദ്യുതിഃ വിശ്വാമിത്രേണ സഹിതോ യജ്ഞം ദ്രഷ്ടും സമാഗതഃ. ലക്ഷ്മണേന സഹ ഭ്രാതാ രാമ സത്യപരാക്രമഃ വിശ്വാമിത്രസ്തു ധർമാത്മാ മമ പിത്രാ സുപൂജിതഃ. പ്രോവാച പിതരം തത്ര രാഘവൗ രാമലക്ഷ്മണൗ സുതൗ ദശരഥസ്യേമൗ ധനുർദർശനകാംക്ഷിണൗ. ധനുർദർശയ രാമായ രാജപുത്രായ ദൈവികം. ഇത്യുക്തസ്തേന വിപ്രേണ തദ്ധനുഃ സമീപാനയത് തദ്ധനുർദർശയാമാസ രാജപുത്രായ ദൈവികം. നിമേഷാന്തരമാത്രേണ തദാനമ്യ മഹാബലഃ ജ്യാം സമാരോപ്യ ഝടിതി പൂരയാമാസ വീര്യവാൻ. തേനാ പൂരയതാ വേഗാൻ മധ്യേ ഭഗ്നം ദ്വിധാ ധനുഃ തസ്യ ശബ്ദോ ഭവദ് ഭീമ പതിതസ്യ ശനേര്യഥാ.
തതോഹം തത്ര രാമായ പിത്രാ സത്യാഭിസന്ധിന ഉദ്യതാ ദാതുമുദ്യമ്യ ജലഭാജനമുത്തമം. ദീയമാനാം നതു തദാ പ്രതിജഗ്രാഹ രാഘവഃ അവിജ്ഞായ പിതുർച്ഛന്ദം അയോധ്യാധിപതേ പ്രഭോ. തതഃ ശുശുരമാമന്ത്ര്യ വൃദ്ധം ദശരഥം നൃപം മമ പിത്രാ ത്വഹം ദത്ത രാമായ വിദിതാത്മനേ. മമ ചൈവാനുജാ സാധ്വി ഊർമിളാ ശുഭദർശന ഭാര്യാർത്ഥേ ലക്ഷ്മണസ്യാപി ദത്താ പിത്രാ മമ സ്വയം. ഏവം ദത്താസ്മി രാമായ തഥാ തസ്മിൻ സ്വയം വരേ അനുരക്താസ്മി ധർമ്മേണ പതിം വീര്യവതാം വരം. രാമലക്ഷ്മണന്മാർ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തുന്ന വിവരം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പ്രതിപാദിച്ചുവല്ലോ. അവിടെ അനസൂയ സീതയെ വളരെ ഇഷ്ടപ്പെടുകയും തൻ്റെ ആഭരണങ്ങളെല്ലാം സീതയ്ക്ക് നൽകുകയും ചെയ്യുന്നു. പിന്നീട് അനസൂയ എങ്ങനെയാണ് സീതയുടെ ജനനമെന്നും രാമൻ ഭർത്താവായി വരാൻ എങ്ങനെയാണ് സന്ദർഭം ഉണ്ടായതെന്നുമൊക്കെ സീതയോട് ചോദിക്കുന്നു. എല്ലാ വിവരവും അറിയാൻ ആഗ്രഹമുണ്ടെന്ന് അനസൂയ പറയുന്നു. അപ്പോൾ സീത മറുപടി നൽകുന്നു. തൻ്റെ അച്ഛനായ ജനക മഹാരാജാവ് തനിക്ക് പ്രായമായപ്പോൾ ഉത്തമനായ ഒരു പുരുഷനെ കണ്ടുകിട്ടാൻ വേണ്ടി സീതയ്ക്ക് ഭർത്താവായി വരുവാൻ വേണ്ടി അന്വേഷിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഒരു മഹായജ്ഞം നടത്തുന്നു. ആ യജ്ഞത്തിൽ അദ്ദേഹത്തിന് വരുണൻ ഒരു മഹത്തായ ധനുസ്സും ഒടുങ്ങാത്ത അമ്പുകളോടുകൂടിയ രണ്ടാവനാഴികളും കൊടുക്കുന്നു. അപ്പോൾ സത്യപരാക്രമിയായ ജനക മഹാരാജാവ് എല്ലാ രാജാക്കന്മാരെയും ക്ഷണിച്ചു വരുത്തിയതിന് ശേഷം ഈ വില്ലെടുത്ത് കുലയേറ്റുന്നതാരോ ആ ആൾക്ക് എൻ്റെ മകൾ പത്നിയായി ഭവിക്കും, ഇത് സത്യമെന്ന് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പർവ്വതം പോലെയുള്ള ആ വില്ല് കണ്ടിട്ട് അത് കുലയ്ക്കാനുള്ള ശക്തിയില്ലാതെ എല്ലാവരും നാണം കെട്ട് തിരിച്ചുപോയി.
അപ്പോൾ അവിടെ മഹാദ്യുതിമാനായ രാഘവൻ വരാൻ ഇടയാകുന്നു. പിന്നെയും സീത ഉണ്ടായ സംഭവങ്ങൾ അനസൂയയോട് വിവരിക്കുകയാണ്. ശ്ലോകം 44, 118-ാം സർഗത്തിലെ. സുദീർഘസ്യ തു കാലസ്യ രാഘവോയം മഹാദ്യുതിഃ വിശ്വാമിത്രേണ സഹിതോ യജ്ഞം ദ്രഷ്ടും സമാഗതഃ. കുറേ കാലം കഴിഞ്ഞതിന് ശേഷം മഹാദ്യുതിമാനായ ഈ രാഘവൻ വിശ്വാമിത്രനോടുകൂടി യജ്ഞം കാണുവാൻ വന്നെത്തി. ശ്ലോകം 45. ലക്ഷ്മണേന സഹ ഭ്രാതാ രാമാ സത്യപരാക്രമഃ വിശ്വാമിത്രസ്തു ധർമാത്മാ മമ പിത്രാ സുപൂജിതഃ. സത്യപരാക്രമനായ രാമനെയും ഭ്രാതാവായ ലക്ഷ്മണനെയും ധർമാത്മാവായ വിശ്വാമിത്രനെയും എൻ്റെ പിതാവ് പൂജിച്ച് സൽക്കരിച്ചു. ശ്ലോകം 46. പ്രോവാച പിതരം തത്ര രാഘവൗ രാമലക്ഷ്മണൗ സുതൗ ദശരഥസ്യേമൗ ധനുർദർശനകാംക്ഷിണൗ ധനുർദർശായ രാമായ രാജപുത്രായ ദൈവികം. പിതാവിനോട് രാജാവ് ഇങ്ങനെ പറഞ്ഞു: ഈ രണ്ട് രാഘവന്മാർ, രാമലക്ഷ്മണന്മാർ, ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാർ ധനുസ് സന്ദർശിക്കുന്നതിൽ കാംക്ഷയുള്ളവരാണ്. ദൈവികമായ ധനുസ് രാജപുത്രന് കാട്ടിക്കൊടുത്താലും. ശ്ലോകം 47. ഇത്യുക്തസ്തേന വിപ്രേണ തദ്ധനു സമുപാനയത് തദ്ധനുർദർശയാമാസ രാജപുത്രായ ദൈവികം. വിപ്രൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ഉടനെ ദൈവികമായ ധനുസ് ആനയിക്കപ്പെടുകയും രാജപുത്രന് കാട്ടിക്കൊടുക്കുകയും ചെയ്തു. ശ്ലോകം 48. നിമിഷാന്തരമാത്രേണ തദാനമ്യ മഹാബലഃ ജ്യാം സമാരോപ്യ ഝടിതി പൂരയാമാസ വീര്യവാൻ. ശ്ലോകം 48-ൻ്റെ അർത്ഥം: വീര്യശാലിയായ അദ്ദേഹം ക്ഷണനേരം കൊണ്ട് ആ വില്ലുകുലച്ച് പെട്ടെന്ന് ഞാണേറ്റി. ശ്ലോകം 49. തേനാ പൂരയതാ വേഗാൻ മധ്യേ ഭഗ്നം ദ്വിധാ ധനുഃ തസ്യ ശബ്ദോ ഭവത് ഭീമ പതിതസ്യ ശനേര്യഥാ.
ഊക്കോടെ ഞാണേറ്റുമ്പോൾ ധനുസ് മധ്യത്തിൽ വെച്ച് രണ്ടായി മുറിഞ്ഞു. ആ വില്ല് മുറിയുന്ന ശബ്ദം ഇടിവെട്ടും പോലെ ഭീകരമായിരുന്നു. ശ്ലോകം 50. തതോഹം തത്ര രാമായ പിത്രാ സത്യാഭിസന്ധിന ഉദ്യതാദാതുമുദ്യമ്യ ജലഭാജനമുത്തമം. 50-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, അപ്പോൾ സത്യസന്ധനായ പിതാവ് രാമനായി എന്നെ കൊടുക്കാൻ ജയഭാജനം എടുക്കാൻ ഉദ്യമിച്ചു. ശ്ലോകം 51. ദീയമാനാം നതു തദാ പ്രതിജഗ്രാഹ രാഘവഃ അവിജ്ഞായ പിതൃച്ഛന്ദം അയോധ്യാധിപതേ പ്രഭോ. അപ്പോൾ രാഘവൻ ദാനം ചെയ്യപ്പെടുന്ന എന്നെ ഉടൻ തന്നെ പാണിഗ്രഹണം ചെയ്യുകയുണ്ടായില്ല, അയോധ്യാപതിയായ മഹാരാജാവിൻ്റെ ഇംഗിതം അറിയാത്തതുകൊണ്ട്. ശ്ലോകം 52. തതശ്വശുരമാമന്ത്ര്യ വൃദ്ധം ദശരഥം നൃപം മമ പിത്രാത്വഹം ദത്ത രാമായ വിദിതാത്മനേ. ഉടനെ പിതാവ് വൃദ്ധരാജാവായ ദശരഥനെ ആളയച്ച് വരുത്തി. അങ്ങനെ വിശ്രുതനായ രാമന് ഞാൻ നൽകപ്പെട്ടു. ശ്ലോകം 53. മമ ചൈവാനുജാ സാധ്വി ഊർമിളാ ശുഭദർശന ഭാര്യാർത്ഥേ ലക്ഷ്മണസ്യാപി ദത്താ പിത്രാ മമ സ്വയം. എൻ്റെ അനുജത്തിയും സാധ്വിയും ശുഭദർശനയുമായ ഊർമിളയെ ലക്ഷ്മണൻ്റെ പത്നിയായി എൻ്റെ പിതാവ് നൽകി. ശ്ലോകം 54. ഏവം ദത്താസ്മി രാമായ തഥാ തസ്മിൻ സ്വയം വരേ അനുരക്താസ്മി ധർമ്മേണ പതിം വീര്യവതാം വരം. അവസാനത്തെ ശ്ലോകമാണ് 118-ാം സർഗത്തിലെ. ഇങ്ങനെയാണ് ഞാൻ സ്വയംവരത്തിൽ രാമന് നൽകപ്പെട്ടത്. ധർമാനുസൃതമായി വീര്യവാന്മാരിൽ ഉത്തമനായ ഭർത്താവിൽ ഞാൻ അനുരക്തയായിരിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.